ഒരിക്കലും മലയാള സിനിമ ഇൻഡസ്ട്രിയെ പറ്റി ഒന്നും സംസാരിച്ച് കേട്ടിട്ടില്ല രണ്ട് വാക്ക്. ഞാൻ ഞാനൊരു ഭയങ്കര സിനിമാ കുട്ടിയായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം മൂന്ന് സിനിമയൊക്കെ കാണുമായിരുന്നു. സത്യത്തിൽ കുറേ ഇങ്ങനെ കണ്ടു കണ്ടു പോകുമ്പോൾ സിനിമയും ക്രിക്കറ്റ് പോലെയാണ്, കുറേ കഴിയുമ്പോൾ നമുക്ക് താല്പര്യം നഷ്ടപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലർക്ക് അങ്ങനെ, എല്ലാവർക്കും നല്ല, എനിക്ക് തോന്നുന്നു അധികം കണ്ടതിൻ്റെ ഒരു പ്രശ്നമാണ് തോന്നുന്നു. ഇപ്പോൾ അധികം ഞാനങ്ങനെ സിനിമ കാണാറില്ല. അവസാനം ദൃശ്യമാണ് അവസാനം പോയി തിയേറ്ററിൽ പോയി കണ്ട പടം. പിന്നെ അല്ലാതെ അധികം കാണാറില്ല. മലയാള സിനിമ പത്മരാജൻ്റെ പടങ്ങൾ, ഭരതൻ്റെ പടങ്ങൾ, അതുപോലെ തന്നെ അരവിന്ദൻ്റെ പടങ്ങൾ, എല്ലാവരെയും കാണുന്നത്. ജോഷി, എല്ലാ സംഘട്ടനം, ആക്രോശം, ആക്രാന്തം, അഹങ്കാരം, ഞാൻ കാണാത്ത പടങ്ങളൊന്നുമില്ല, എല്ലാം കണ്ടിട്ടുണ്ട്. അതിലൂടെ തമിഴ് വിജയകാന്ത്, പിന്നെ അംബരീഷ്, കന്നഡ, തെലുങ്ക്, പിന്നെ വെങ്കട്ടറാവുവിൻ്റെ ഒരു സോറി രാമറാവുവിൻ്റെ മകനുണ്ടല്ലോ, എല്ലാം കണ്ടിട്ടുണ്ട്. മലയാള സിനിമ ആക്ച്വലി കുറച്ചുകൂടെ ജീവിതഗന്ധിയായ പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ കുറച്ചുകൂടെ ഒതുക്കമുണ്ട്, കഥയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം അമിത വികാരങ്ങളുടെ ഒരു ധാരാളിത്തം കാണാറില്ല. പണ്ട് ഈ തമിഴ്നാട്ടിൽ ഒരാളെ വില്ലനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഒരു നായകനെ കൊല്ലാൻ എത്ര സമയം വേണം എന്ന് നോക്കുമ്പോൾ മലയാളത്തിലാണ് ഏറ്റവും കുറവ്. തമിഴിലൊക്കെ ആണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡയലോഗ് അടിച്ച് നീ അന്ത മാതിരി ചെയ്തില്ലേ, ഇന്ത മാതിരി ചെയ്തില്ലേ, നീ എൻ്റെ പിന്നെ വൈഫിനെ കൊന്നില്ലടാ, എൻ്റെ അച്ഛനെ വെട്ടില്ലടാ എന്നൊക്കെ പറഞ്ഞ് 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 ഒരുമാതിരി അവൻ മിക്കവാറും ഈ സംഭാഷണത്തിന്റെ ഇതുകൊണ്ട് തന്നെ ജെറീക്കോ മതിൽ കൂവി പൊളിച്ചിട്ടു എന്ന് പറഞ്ഞോണം ഈ ഡയലോഗിന്റെ വെയിറ്റിൽ തന്നെ മിക്കവാറും വില്ലൻ തീരും. ഹിന്ദിയിലും അങ്ങനെയാണ്, അങ്ങനെ വെറുതെ ഒന്നും കൊല്ലത്തില്ല. അപ്പം ഈ കൂടുതൽ യാഥാർത്ഥ്യം, അതുപോലെ തന്നെ ഒരു വില്ലനെ കൊല്ലാനായിട്ട് ഏറ്റവും കൂടുതൽ ഇടി ഇടിക്കുന്ന ഏത് സിനിമയാണെന്ന് നോക്കുമ്പോഴും മലയാളത്തിൽ കുറവാണ്. മറ്റേതൊക്കെ ഇങ്ങനെ ഇടിച്ചിടിച്ച് ഇടിച്ചിടിച്ച് ഇടിച്ച് ഒരു ലക്ഷ്യമില്ല. അപ്പൊ അതാണ് ഒരു റിയലി ടച്ച് ഓഫ് റിയാലിറ്റി കൂടുതലുള്ളതുകൊണ്ട് ആളുകൾക്ക് ടച്ച് ഓഫ് റിയാലിറ്റി ഒരുപാടും കൂടി കഴിഞ്ഞാലും കഥയില്ല കാര്യം. അത് പിന്നെ ഒരുമാതിരി ഡോക്യുമെന്ററി ആയി മാറി. അതൊക്കെ ഒരു പരുവത്തിന് ഉപ്പ്, കറിക്ക് ഉപ്പ് പോലെ റിയാലിറ്റിയും അതിന് ആവശ്യമുള്ളൂ. ചിലർ പറയും ജീവിതഗന്ധിയായ പ്രമേയം, അങ്ങനെയൊന്നുമില്ല. ജീവിതത്തിന്റെ ഏതാണെന്ന് അതേപോലെ ആണെന്ന് തോന്നിപ്പിക്കാവേ ചെയ്യാം, അല്ലെ അതാണെന്ന് തന്നെ വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല.